ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ കാറ്റത്തെ കിളിക്കൂടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ഈ കുട്ടിയെ ആരെങ്കിലും ദേഹോപദ്രവം ചെയ്താലുണ്ടല്ലോ, സകലെണ്ണത്തിനും ഗാർഹിക ഉപദ്രവത്തിന് ഞാൻ കേസെടുക്കുമെന്ന് പോലീസുകാരൻ സുനന്ദയുടെ അമ്മയോട് പറയുകയാണ്. അതും പറഞ്ഞ് സുനന്ദ അച്ഛനോട് പറയുന്നുണ്ട്, താനല്ലേ ഈ കുട്ടി പരാതിയിൽ ഒപ്പിട്ടു എന്ന് പറഞ്ഞിട്ട് പരാതി തന്നത്, താൻ നടക്ക് സ്റ്റേഷനിലേക്ക് എന്ന് പറയുകയാണ്. സാറേ, ചേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് സുനന്ദ അമ്മ കരയുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ പോലീസ് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയാണ് സുനന്ദ അച്ഛനെ. അങ്ങനെ സ്റ്റേഷനിലെത്തിയിട്ട് ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കണോ, താൻ തല ഉയർത്തി മുഖത്തോട്ട് നോക്കടോ, താൻ തന്ന പരാതി അനുസരിച്ച് ഞാൻ ഈ നാല് പേരെയും അകത്താക്കിയാൽ നാളെ പുറത്തിറങ്ങുന്ന തൻ്റെ മകളോട് നാട്ടുകാർ എന്ത് പറയുമോടോ? നിധിയെ നോക്കിയിട്ട് പോലീസുകാരൻ പറയുന്നുണ്ട്, ഈ കുട്ടി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവിടെ വന്നിട്ട് ഒന്നുകൂടി അന്വേഷിച്ചത്, അല്ലെങ്കിൽ ഈ നാല് പേര് മാത്രമല്ല തൻ്റെ മോളും കൂടി ഈ നാണക്കേട് അനുഭവിക്കേണ്ടി വന്നു തന്നെ. ഡോ, ഒരാളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കുടുംബത്തിന് വേണ്ടി ധനം ശേഖരിക്കുക മാത്രമല്ല, ആ കുടുംബത്തിന് അപമാനവും നാണക്കേടും വരാതെ സൂക്ഷിക്കുക എന്നതും കൂടിയാണ്. കുടുംബക്കാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അതിനിങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്ന് പോലീസുകാരൻ സുനന്ദയുടെ അച്ഛനോട് ചോദിക്കണം. ആ സമയത്ത് സുനന്ദയുടെ അച്ഛൻ ചോദിക്കും, സാറേ ഇവരെൻ്റെ വീട്ടിൽ അതിക്രമിച്ച് വന്നിട്ട് എന്നെ തല്ലി, അതിനൊന്നും കേസില്ലേ? അപ്പോൾ പോലീസുകാരൻ പറയും, താനും തൻ്റെ ഭാര്യ അതിനു മുമ്പ് ഇയാളുടെ വീട്ടിൽ കയറി ഇയാളെ തല്ലിയില്ലേ, അപ്പോൾ അതിന് കേസെടുക്കണ്ടേ? അടിപിടി കേസാണെങ്കിൽ അതിന് അതിനു വേണ്ടി പരാതി കൊടുക്കണം, അല്ലാതെ മകളെ വെച്ചിട്ടല്ല പരാതി കൊടുക്കേണ്ടതെന്ന് പോലീസ് സുനന്ദയുടെ അച്ഛനോട് പറയും. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പരാതിയോ വഴക്കോ ഉണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് പരിഹരിക്കുകയല്ല വേണ്ടത്, അതിനാണ് ഇവിടെ പോലീസ്. അപ്പോൾ ഇങ്ങോട്ട് വരിക വേണ്ടത്, മനസ്സിലായോ? അതിനുശേഷം പറയും സുഭാഷിനോട്, നിങ്ങൾ നാലുപേരും വീട്ടിൽ പോയിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനും പോട്ടെ സാറേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സുനന്ദയുടെ അച്ഛനോട്, താൻ അങ്ങോട്ട് മാറി നിൽക്കുള്ളൂ, താൻ പോകണ്ട. സുഭാഷിൻ്റെ കൂടെ പണിയെടുക്കുന്നവർ സുഭാഷ് പുറത്തോട്ട് ഇറങ്ങി വരുന്ന കാണുമ്പോൾ സുഭാഷ് ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ നിങ്ങളിന്ന് പണിക്ക് പോയില്ലേ? പോയി. അപ്പോൾ ഹരീഷ് ചോദിക്കും, നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ഹരീഷ് ഏട്ടൻ്റെ അച്ഛനും തന്നെ പറഞ്ഞത്, ഭാസ്കരേട്ടൻ തന്നെയാണ് പറഞ്ഞത് നിങ്ങളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന്. അപ്പോൾ ഹരീഷ് പറയും, അച്ഛൻ ഇതൊക്കെ ഒരു അന്തസ്സാണ്, അച്ഛൻ ഇതിനി നാട് മുഴുവൻ പാട്ടാക്കും സുഭാഷ് ഏട്ടാ എന്ന് പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കടാ എന്ന് സുഭാഷ് പറയുക. ശേഷം അഞ്ചു പേരും കൂടി ഒരു ഓട്ടോയിൽ വീട്ടിലേക്ക് വരികയാണ്. നിധിയോട് സുഭാഷ് പറയും, നീ ഒരു പച്ചപ്പാവമായ പെൺകുട്ടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇത്ര ബോൾഡായ പെൺകുട്ടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, നീ കാരണമാണ് ഞങ്ങൾ പുറത്തിറങ്ങിയതെന്ന് സുഭാഷ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സുധീഷ് വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇവൾ ഇവളുടെ കാര്യത്തിൽ ഇത്ര ബോൾഡാവരുത്, എനിക്ക് പണി കിട്ടുമല്ലോ. വീട്ടിലോട്ട് വന്നതും നിധി അകത്തോട്ട് കയറി പോവുകയാണ്. ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് സുഭാഷ് വിളിക്കും, മോളെ, മോള് കാരണമാണ് ഞങ്ങൾ പെട്ടെന്ന് പുറത്തോട്ടിറങ്ങിയത്. അതേ ഏട്ടത്തി എന്ന് നികേഷും പറയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേനെ. ഇത് കേൾക്കുന്ന നിധി പറയും, എന്ത് ശിക്ഷ അനുഭവിക്കാനാണ്, നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് പോലീസുകാരൻ അന്നേരം തന്നെ ചോദ്യം ചെയ്യലും മനസ്സിലായതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ശിക്ഷയൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമായിരിക്കും, പക്ഷേ ഇത്ര പെട്ടെന്ന് സംഭവിച്ചത് ഏട്ടത്തി കാരണം തന്നെയാണെന്ന് ഹരീഷ് പറയുകയാണ്.
ഞങ്ങൾ കാരണം ഏട്ടത്തിക്കും ടെൻഷനായില്ലേ? സോറി ഏട്ടത്തി പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാനൊന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങളെല്ലാവരും പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോഴാണ് എനിക്ക് ടെൻഷനായത്. ഇതൊക്കെ പക്ഷേ ഞങ്ങൾക്ക് ആദ്യമാണ് മോളെ എന്ന് സുഭാഷ് പറയുകയാണ്. ഞങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കാനൊന്നും ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ സംസാരിക്കാൻ വരുന്നത്, അത് മോളാണ്. സുഭാഷ് ഏട്ടൻ പറഞ്ഞത് ശരിയാ. We are proud of you Nidhi. ആ ഇൻസ്പെക്ടറെ കൂട്ടിക്കൊണ്ടുപോയിട്ട് സത്യം തെളിയിച്ചില്ലെങ്കിലോ എന്ന് പറയണം. ആ കാര്യത്തിൽ ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്, നിങ്ങളെ രക്ഷിച്ചത് സുനന്ദയാണെന്ന് പറയുകയാണ്. ഇൻസ്പെക്ടർ ചോദിക്കുമ്പോൾ അവൾ സത്യം പറയാതിരുന്നാൽ എന്ത് ചെയ്തന്നെ, വലിയ കുഴപ്പമായി പോയിട്ടുണ്ടാവില്ലേ? പാവം അവൾ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അവളെ വീട്ടുകാർ അവളെ എത്രമാത്രം അടിക്കുന്നുണ്ടാവും. ഇത് കേൾക്കുന്ന ഹരീഷ് പറയും, ഈ സുനന്ദ ഈ വീട്ടിലേക്ക് വന്നതാണ് എല്ലാറ്റിനും പ്രശ്നം തന്നെ. അവൾ ഈ വീട്ടിലേക്ക് വരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സുധീഷും പറയുന്നുണ്ട്, ഞങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ സുനന്ദയ്ക്ക് സത്യം പറയായിരുന്നില്ല, അവൾ വന്ന് സത്യം പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ കൂടെ നിന്നത് നിധി മാത്രമാണെന്ന് സുധീഷ് പറയാം. അവളൊന്ന് ഫോൺ ചെയ്തപ്പോൾ എടുത്തത് പോലും ഇല്ലല്ലോ. അത് മാത്രമല്ല ഞങ്ങളെ ഒന്ന് തിരക്കി അവൾ സ്റ്റേഷനിലേക്ക് വന്നതുമില്ല. ഇയാൾ മാത്രമാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചത്, അവൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് സുധീഷ് പറയുകയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ക്രെഡിറ്റൊന്നും സുനന്ദയ്ക്ക് കൊടുക്കണ്ട, ഞങ്ങൾ പുറത്തിറങ്ങിയതിന് കാരണം നിധി മാത്രമാണെന്ന് പറയുകയാണ്. അപ്പം നിധി പറയും, എൻ്റെ അവസ്ഥയാണ് അവൾക്ക്, അവളുടെ അവസ്ഥ വേറെയല്ലേ. ആ വീട്ടിൽ നിന്ന് അവൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവളിരിക്കുന്നത്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ആ പെണ്ണൊരു പാവമാണ്, അവളെ എല്ലാവരും കൂടി തല്ലിക്കൊല്ലാറാക്കിയിട്ടുണ്ടാവും. ഇത് കേൾക്കുന്ന സുധീഷിന് ദേഷ്യം വരിക. അവൻ പറയും, അവളത്ര പാവമൊന്നുമല്ല. ഇത് കേൾക്കുന്ന ഹരീഷും പറയുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായാൽ അത് ഫേസ് ചെയ്യാനുള്ള ധൈര്യം പോലും അവൾക്കില്ല, പിന്നെ എന്തിനാ അവൾ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? അപ്പം നികേഷും പറയുന്നുണ്ട്, സുനന്ദേച്ചിയോട് ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ പോയി എന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന സുഭാഷ് ആ മതി വിട്, ഇനി നമ്മളായിട്ട് അവരെ വീട്ടിൽ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടല്ലോ സുധീഷ്, നികേഷേ, ഇനി ഒരു പ്രശ്നത്തിനും ഇടപെടരുത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഇവരൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞൂടെ? ഇത് പോലീസ് ഇടപെട്ടിട്ട് ഒത്തുതീർപ്പാക്കിയ കേസാണ്, ഇനി ഇതിനെ വീണ്ടും കുത്തിപ്പോക്കി നിങ്ങളായിട്ട് അവിടെ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടല്ലോ. നിധി ഇങ്ങനെ പറയുമ്പോൾ സുധീഷ് പറയും, ഉത്തരവ് മാഡം. ഹരീഷ് ശരിയെന്നും പറയാണ്. അതും പറഞ്ഞ് നിധി പറയാണ് എല്ലാവരോടും ആ കയറി വാ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വീട്ടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. ആ സമയത്ത് സുനന്ദയുടെ വീട്ടിൽ സുനന്ദ അമ്മ സുനന്ദയെ തല്ലുവാണ്. അമ്മ ഇനി എന്നെ തല്ലരുത്, ഇനിയും തല്ലി ഞാൻ ചത്തുപോകുമെന്ന് പറയുകയാണ്. നിന്നെ തല്ലില്ല വേണ്ട, കൊല്ലുകയാണ് വേണ്ട ആ ശ്രീകരമെന്ന് അമ്മ പറയുകയാണ്. ഇത് പറയുമ്പോൾ അച്ഛൻ പറയും, നീ മിണ്ടിപ്പോകരുത്, അവനെ പുറത്തിറക്കാൻ വേണ്ടി നീ എന്നെ ഒറ്റി കൊടുക്കുമ്പോൾ നിനക്ക് ഈ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കയറിയത്, അതിന് കാരണക്കാരി നീ മാത്രമാണെന്ന് പറഞ്ഞ് സുനന്ദേനെ സുനന്ദ അച്ഛൻ വഴക്ക് പറയുകയാണ്. പോലീസിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടല്ലടി ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോയത്. നിനക്കെന്താടി പോലീസിനെ കണ്ടപ്പോൾ അവനെ ഓർമ്മ വന്നോ? അതുകൊണ്ടാണോ നീ അവനെ രക്ഷിക്കാൻ വേണ്ടി പോലീസിനോടെല്ലാം പറഞ്ഞു കൊടുത്തത്? ഇത് കേൾക്കുന്ന മാമൻ ചോദിക്കും, നിന്റെ അച്ഛനേക്കാളും വലുതാണോടി നിനക്കവൻ?
അന്യ നാട്ടിൽ കിടന്ന ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടത് നിനക്ക് വേണ്ടിയാണ്, അത് നീ ആലോചിച്ചോടി. നീ ഇങ്ങനെ ചതിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല മോളെ. നിന്നെ ഞാൻ സ്വന്തം മോളായിട്ടാണ് കരുതിയത്, അല്ലാണ്ട് അനിയത്തിയുടെ മോളായിട്ടല്ല. എന്നിട്ട് നീ ഈ പണി ചെയ്തല്ലോ. ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ചിട്ട് ആ കല്യാണത്തിന് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാറുമെന്ന് നീ വിചാരിച്ചു. ചെറുക്കൻ്റെ വീട്ടുകാർ വന്നേച്ച് പോകട്ടെ, എന്നെ സ്റ്റേഷനിൽ കയറ്റിയെന്ന് അതിന് ശേഷം ഞാൻ നിനക്ക് തരാമെന്ന് അച്ഛനും പറയുകയാണ്. ഈ സമയത്താണ് സുനന്ദയുടെ അച്ഛനൊരു ഫോൺ വരുന്നത്. ചെക്കൻ്റെ കൂട്ടർ പുറപ്പെട്ടു വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പറയാണ്. അതും പറഞ്ഞ് സുനന്ദയുടെ അമ്മോട് പറയുന്നുണ്ട്, ഇപ്പൊ ചെക്കൻ്റെ കൂട്ടർ വരും, അവരുടെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ചിട്ട് നിന്റെ മകൾ നിന്നാലേ ഞാൻ ഒരിക്കൽ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകും, അത് നിന്റെ മകളെ തീർത്തിട്ടായിരിക്കും എന്ന് മാത്രം. നല്ല കാര്യം ഓതിക്കൊടുത്താൽ നിനക്ക് നല്ലത് എന്ന് പറയണം. വാ അളിയാന്നും പറഞ്ഞിട്ട് അളിയന്മാർ തമ്മിൽ പുറത്തോട്ട് പോവുകയാണ്. വീണ്ടും സുനന്ദ നിന്ന് കരയണം. ഇത് കാണുന്ന സുനന്ദയുടെ അമ്മ പറയും, കരച്ചിൽ നിർത്തടി, നിന്റെ തള്ള ചത്താ പോലും നീ ഇതുപോലെ കരയില്ലല്ലോ. പോലീസുകാരുടെ മുമ്പിൽ നാണം കെടുത്തിയതുപോലെ ആ ചെറുക്കൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയാലുണ്ടല്ലോ നിന്നെ കൊല്ലുന്നത് നിന്റെ അച്ഛനായിരിക്കില്ല, നിന്നെ തീർക്കുന്നത് ഞാനായിരിക്കും, ഓർത്തോ എന്ന് പറയുകയാണ്. ചെന്ന് മുഖം കഴുകി റെഡിയാവാൻ നോക്കടി എന്ന് പറഞ്ഞിട്ട് സുനന്ദയുടെ അമ്മയും റൂം വിട്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴാണ് നിധിക്ക് ഒരു ഫോൺ വരുന്നത്. നിധി ഫോൺ ആരുടെ നോക്കുമ്പോൾ നിധിയുടെ ഏട്ടത്തിയുടെ ആയിരിക്കും. അങ്ങനെ നിധി ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോൾ ഏട്ടത്തി ചോദിക്കും, മോളെ നിധി, നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ? ഏട്ടത്തി പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും നിന്നെ ഒന്ന് ഫോൺ ചെയ്യണമെന്ന്, പക്ഷേ എപ്പോഴും ഇവിടെ ആരെങ്കിലും ഉണ്ടാവും. ഇനി ഞാൻ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടാൽ അതൊരു പ്രശ്നമാവില്ലേ എന്ന് കരുതിയിട്ടാണ് വിളിക്കാഞ്ഞത്. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിന് ഞാൻ സോറി പറഞ്ഞൊരു വോയിസ് നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഞാൻ കണ്ടിരുന്നു, സോറി നിധി. ആ അത് വിട്ടേക്ക് ഏട്ടത്തി എന്ന് പറയാണ് നിധി. ഞാൻ കുറച്ച് ദിവസമായിട്ട് നിന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുകയാണ് നിധി, ചോദിക്കട്ടെ? ആ ചോദിക്കേ. സൂര്യ നിനക്ക് ഇഷ്ടമായില്ല എന്ന് പറയുന്നത് ശരി, പിന്നെ എങ്ങനെ സുധീഷിനെ നിനക്ക് ഇഷ്ടപ്പെട്ടത്? സുധീഷിനെ എനിക്ക് ഇഷ്ടമായിരുന്നോ? എനിക്ക് സുധീഷിനെ ഇഷ്ടമായിട്ടാണ് ഞാൻ പോയി കല്യാണം കഴിച്ചത് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞു. ഇല്ല, പിന്നെ എങ്ങനെ കല്യാണം നടന്നത്? ഏട്ടത്തി അതൊരു ആക്സിഡന്റൽ മാരീഡ് ആയിരുന്നു എന്ന് വെച്ചാൽ? പറയൂ നിധി, നീ എന്തിനാണ് പിന്നെ അവൻ്റെ ഒപ്പം ഓടിപ്പോയത്? അവനെ പോയിട്ട് വിവാഹം കഴിച്ചത് എന്തിനാണ്? എൻ്റെ ഏട്ടത്തി, ഞാൻ സുധീഷിനെ വിവാഹം ചെയ്യാൻ വേണ്ടിയല്ല അവിടുന്ന് ഇറങ്ങി ഓടിപ്പോയത്. പിന്നെ സൂര്യ വിവാഹം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പം സുധീഷോ? സുധീഷിൻ്റെ ഡ്രൈവറായിട്ട് വന്നതാണ്. എന്നത്തെയും പോലെ രാത്രി സൂര്യ ഫോൺ ചെയ്തു. അവൻ്റെ ഫോൺ ഞാൻ എടുത്തു. എൻ്റെ മനസ്സിൽ പറയാനുള്ളതെല്ലാം ഞാൻ അവനോട് അങ്ങ് പറഞ്ഞു. അവനപ്പം മനസ്സിലായി ഞാൻ പുറത്തെവിടെയാണെന്ന്. അങ്ങനെ നടന്ന കാര്യങ്ങൾ, സുധീഷിനെ കല്യാണം കഴിക്കേണ്ടി വന്ന കാര്യങ്ങളൊക്കെ നിധി ഏട്ടത്തിയോട് പറയുകയാണ്. അപ്പോൾ നീ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതല്ലേ സുധീഷിനെ? അല്ല എന്ന് നിധി പറയുകയാണ്. ഇതൊക്കെ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ് ഏട്ടത്തി, അല്ലാണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട് സുധീഷിനെ വിവാഹം കഴിച്ചതൊന്നുമല്ല. ഒന്നോർത്ത അയാളും ഇതിൽ പെട്ടുപോയതല്ലേ, അയാളുടെ ജീവിതവും ഇങ്ങനെയൊക്കെ ആയില്ലേ. ഇത് കേൾക്കുന്ന ഏട്ടത്തി ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ട് ഇതൊക്കെ ഞങ്ങളോട് നേരത്തെ പറഞ്ഞില്ല? നീ എന്തുകൊണ്ട് നിധി ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞില്ല? അതിന് നിങ്ങൾ ആരെങ്കിലും എന്നെ പറയാൻ സമ്മതിച്ചോ? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ശരിയുണ്ടാവുമെന്ന്?
ഇപ്പോഴും ആ അരപ്പിരി സൈക്കോയെ എൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനല്ലേ നോക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ പറയും ഇതൊക്കെ? ശരി, നടന്നൊക്കെ നടന്നില്ലേ, ഇനി എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് പറഞ്ഞൂടെ? എന്തിന് പറഞ്ഞിട്ട് വീണ്ടും ആ അരപ്പിരി സൂര്യയെ തന്നെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കില്ലേ? ആ സൈക്കോ ആണെങ്കിലും ശരി, ഇപ്പോഴും എന്നെ കെട്ടാൻ വേണ്ടി നിൽക്കുവാണ് അവൻ, റാസ്കൽ. അത് ശരിയാണ്, ആ സൂര്യ ഇപ്പോഴും അരുണേട്ടനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ടെന്ന് പറയുകയാണ്. നിധി, നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നീ വിചാരിച്ചതുപോലെ ജീവിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലല്ലോ. ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം? ജീവിതകാലം മുഴുവനും സുധീഷിൻ്റെ വൈഫായിട്ട് നീ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ഏയ്, എനിക്കതിനൊന്നും പറ്റില്ല എന്ന് നിധി പറയുകയാണ്. ഞാനിതൊരു കല്യാണമായിട്ട് വിചാരിച്ചിട്ട് പോലുമില്ല ഏട്ടത്തി, ഇവിടെ കഴിയുന്നിടത്തോളം കാലം എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുകയാണ്. പക്ഷേ ഞാനിവിടെ അധികകാലം നിൽക്കില്ല, ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് ഇവിടുന്ന് പോകും. എന്തിനാ നിധി വെറുതെ ഇത്രയും കോംപ്ലിക്കേഷൻ നീ എടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഏട്ടൻ. നിങ്ങളുടെ മാരേജ് രജിസ്റ്റർ വിവാഹമായി മാറിയില്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് അതൊരു ആക്സിഡൻ്റൽ മാരേജ് ആവുക? അത് പോലീസുകാർ ചെയ്തതാണ് ഏട്ടത്തി. അത് കൈ കിട്ടിയപ്പോഴാണ് ഞങ്ങളും അറിയുന്നത് ഇത് റിയൽ ആയിട്ടുള്ള മാരേജാണ് നടന്നതെന്ന്. നിനക്ക് സുധീഷിനും ഇതൊന്നൊരു പ്രശ്നമായിരിക്കില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ നിയമപരമായിട്ട് തന്നെ പാർട്ട്ണർമാരായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യേണ്ടതാണ്. വേറെ ഒരു നിവൃത്തിയില്ലാതല്ലേ വിവാഹം കഴിച്ചത്. അപ്പോൾ നിങ്ങളൊരു വക്കീലിനെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഡിവോഴ്സിന് വേണ്ടി മൂവ് ചെയ്തുകൂടായിരുന്നോ? രണ്ടുപേർക്കും ഇഷ്ടമില്ലാതെ നടന്നൊരു വിവാഹമല്ലേ, അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാളെ നിങ്ങൾ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്തില്ലെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിനക്കൊരു ജീവിതമില്ലേ നിധി, അതുപോലെ തന്നെ സുധീഷിനും ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ലീഗലായിട്ട് തന്നെ മുമ്പിലോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് നിധിരേട്ടത്തി പറയുകയാണ്. ശരി ഏട്ടത്തി, നാളെ തന്നെ ഡിവോഴ്സിന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യാമെന്ന് പറയണം. എനിക്ക് മാത്രമല്ലല്ലോ സുധീഷിനും ഇതൊരു പ്രശ്നമാവില്ലേ പിന്നീട് എന്ന് പറയണം. അവൻ്റെ കാര്യം നീ വിട്, അവൻ കുറച്ച് നാൾ കഴിഞ്ഞാൽ വിചാരിച്ചാലോ ഈ കല്യാണം തന്നെ മതിയെന്ന്. അവൻ പിന്നീട് ഡിവോഴ്സ് തരാൻ മടിച്ചാലോ? അയ്യോ, അപ്പം എന്ത് ചെയ്യും ഏട്ടത്തി? അതുകൊണ്ടാണ് പറഞ്ഞത് കൂടുതൽ ആപത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഡിവോഴ്സിന് നീ അപ്ലൈ ചെയ്യേ, നിനക്കാണ് കൂടുതൽ ആപത്ത് നിധിയെന്ന് നിധിരേട്ടത്തി പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന് തന്നെ നീ സുധീഷിനോട് സംസാരിക്കും, എന്നിട്ട് നീ ഒരു വക്കീലിനെ കാണുമെന്ന് ഏട്ടത്തി പറയണം. ശരി ഏട്ടത്തി, ഞാൻ എന്നിട്ട് നാളെ ഏട്ടത്തി ഫോൺ ചെയ്യാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യണം നിധി. രാത്രി സുധീഷ് വന്നപ്പോൾ സുധീഷിനോട് സംസാരിക്കുകയാണ് നിധി. സുധീഷ് ഒന്നും പറഞ്ഞില്ല, ഞാൻ എന്തു പറയാനാടോ? അപ്പം നിധി പറയും, നമുക്ക് നടന്നതൊരു ഫേക്ക് മാരേജ് അല്ലായിരുന്നോ, അതുകൊണ്ട് നമുക്ക് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാതിരിക്കാനും പറ്റില്ല സുധീഷേ. ഇനി ഇത് തുടർന്ന് പോകാൻ പറ്റില്ല സുധീഷേ. അപ്പോൾ സുധീഷ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാനും നീയും മ്യൂച്വലായിട്ട് ഒരു ഡിവോഴ്സിന് അപ്ലൈ ചെയ്യണം അതല്ലേ? എടോ, നമ്മൾ രണ്ടാളും എന്തായാലും മാരേജ് ചെയ്തില്ലേ, ഇനി നമുക്കത് അങ്ങനെ തന്നെ ഇരിക്കാം, ജീവിതകാലം മുഴുവനും മരണം വരെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ അതിനെ മാറ്റാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് സുധീഷ് പറയുകയാണ്. അതും പറഞ്ഞ് ചിരിക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു.
സ്വപ്നം കണ്ടതിന് ശേഷം രാവിലെ ആവാൻ നിധിക്ക് കാത്തിരിക്കാൻ വയ്യായിരുന്നു. നിധി ഉറങ്ങുന്ന സുധീഷിനെ പോയി വിളിക്കുകയാണ്. സുധീഷ്, അപ്പം സുധീഷ് മെല്ലെ ഉണരാണ്. എന്താ നിധി പറയാണ്. മെല്ലെ പറ, ഒന്ന് പുറത്തോട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സുധീഷ് മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര, എൻ്റെ ട്രാക്കിൽ വീണോ ഇവള്? എന്താ നിധി സംഭവം അത് തന്നെയെന്ന് മനസ്സിൽ വിചാരിക്കുക. നാളുകൾക്ക് ശേഷം എനിക്കത് തോന്നി, I love you. Nidhi മിണ്ടാതെ നിൽക്കുമ്പോൾ സുധീഷ് വിചാരിക്കും, ഓ എങ്ങനെ തുറന്നു പറയാന്ന് കരുതണോ? അതൊന്നും കുഴപ്പമില്ല നിധി, നിധിക്ക് എങ്ങനെയാണോ ഇപ്പം മനസ്സിൽ തോന്നിയത് അതുപോലെ അങ്ങ് തുറന്നു പറഞ്ഞാൽ മതിയെന്ന് നിധിയോട് സുധീഷ് പറയും. അതെ, അന്ന് നമ്മൾ രാത്രി പുറത്തു പോയില്ലേ? ആ പോയിരുന്നു. നിധിയുടെ വിഷമം മാറ്റാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയതല്ലേ, അതുപോലെ നമുക്കൊന്നുകൂടി പുറത്തു പോയാലോ? ആ പോകാലോ, അതിനു വേണ്ടിയല്ലേ ഈ സുധീഷ് ജീവിച്ചിരിക്കുന്നത് തന്നെ. നിധിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അതൊന്നുമല്ല, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും മതി, നമുക്കൊന്ന് പോയാലോ? ആ പോകാമെന്ന് സുധീഷും പറയും. മനസ്സിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിധി? ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇയാളോട് കുറച്ച് നേരം സംസാരിക്കണമെന്ന് തോന്നിയെന്ന് പറയുകയാണ്. ഞാൻ പോയി മൊബൈൽ എടുത്തിട്ട് വരട്ടെ. ആ പോയി എടുത്തിട്ട് വാ. I love you എന്ന് പറയാൻ പറ്റിയ സമയം, നല്ല രാത്രി, തണുപ്പ്, നല്ല നിലാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് സുധീഷ്. നിധിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സുധീഷിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത് നിധി ചോദിക്കുന്നുണ്ട് സുധീഷിനോട്, നമുക്ക് ഈ നാടകം നിർത്തണ്ടേ? ഏത് നാടകം? ഈ വിവാഹമെന്ന നാടകം. നമുക്കൊരു ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാമെന്ന് പറയാണ്. ഡിവോഴ്സോ? ആ അതെ, നമുക്കിതിന്ന് രക്ഷപ്പെടണ്ടേ? അങ്ങനെ പിറ്റേ ദിവസം വക്കീലിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. എനിക്ക് സുധീഷിനെ ഇഷ്ടമല്ല, സുധീഷിന് എന്നെ ഇഷ്ടമല്ല, ഇതൊരു ആക്സിഡൻ്റലായിട്ട് നടന്ന വിവാഹമാണെന്ന് ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണമെന്നും വക്കീലിനോട് പറയുകയാണ് നിധി. ഇതെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതെ മൗനം പാലിക്കുകയാണ് സുധീഷ്. അതാണ് നാളത്തെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത്. Thanks for watching.